കൂടെ കൂടെ മൂത്രം ഒഴിക്കേണ്ടി വരികയാണ്, അല്ലെങ്കിൽ തീരെ കൺട്രോൾ കിട്ടുന്നില്ല, ബാത്റൂമിലേക്ക് എത്തുന്നതിന് മുന്നേ എൻ്റെ കയ്യിൽ നിന്ന് പോവുകയാണ്, അതും അല്ലെങ്കിൽ എന്താണെന്നറിയില്ല ഭയങ്കര ഉദ്ധാരണക്കുറവാണ്, എത്ര നോക്കിയിട്ടും എന്തൊക്കെ ചെയ്തിട്ടും മാറ്റമില്ല, അതിൻ്റെ കൂടെ ഈ മൂത്രത്തിൻ്റെ ബുദ്ധിമുട്ട് അതിലേറെ, ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ നിർബന്ധമായിട്ടും കാണണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലൊന്നെന്ന് പറയുന്നത് പ്രോസ്ട്രേറ്റിൻ്റെ വീക്കാണ്. നമ്മൾ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ, അതായത് പല ആളുകളിലും ഈ ഒരു ബുദ്ധിമുട്ട് കാരണം ബുദ്ധിമുട്ടുണ്ടാകാനുള്ളൊരു വലിയ കാരണം എന്ന് പറയുന്നത് prostate ഗ്രന്ഥിയുടെ വീക്കാണ്. അതിൻ്റെ കൂടെ ഒരു കാരണമായിട്ടാണ് ഈ പറയുന്ന ഉദ്ധാരണക്കുറവ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് പ്രോസ്ട്രേറ്റിൻ്റെ വീക്കം വരുന്നത്, എന്തൊക്കെ കാരണത്താലാവാം, എങ്ങനെയാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുക, നേരത്തെ കാലത്ത് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പാടില്ല, എന്തൊക്കെ ചെയ്താലാണ് ഇതിൽ നല്ല രീതിയിലുള്ള റിസൾട്ട് വരിക എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ Dr Hiba Abdul Majeed, Dr Hiba's AROVIA, Perinthalmanna, Malappuram ജില്ല. അപ്പോൾ prostate എന്ന് പറയുന്നത് ഒരു ആൽമണ്ട് ഷേപ്പിലുള്ള അല്ലെങ്കിൽ ഒരു ബദാം ഷേപ്പിലുള്ള ഒരു ഗ്രന്ഥിയാണ്. നിങ്ങളുടെ മൂത്രക്കുഴലിൻ്റെ, അതായത് നിങ്ങളുടെ ലിംഗത്തിൻ്റെ ഒക്കെ ഒരു താഴെ ഭാഗത്തായിട്ട് നിങ്ങളുടെ മൂത്രത്തിൻ്റെ കുഴൽ വരുന്നതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് നിൽക്കുന്നതാണ്. അതായത് ഇപ്പോൾ നിങ്ങളുടെ മൂത്രക്കുഴൽ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് നിൽക്കുന്നതാണ് ഈ പറയുന്ന prostate ഗ്രന്ഥി എന്ന് പറയുന്നത്. ഇതിൻ്റെ വീക്കത്തിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ആളുകൾക്ക് അറിയില്ല, അല്ലെങ്കിൽ ഇപ്പോഴും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല കറക്റ്റായിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രശ്നം വരുന്നത് എന്നുള്ളത്. അധികവും പറയാറുള്ളത് ജനറ്റിക് ആയിട്ടുള്ള ഒരു ഫാക്ടർ ഉള്ളത് കൊണ്ട് അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ കാരണത്താലാണ് ഇങ്ങനൊരു പ്രശ്നം വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പൊതുവേ ഒരു 40 വയസ്സിന് മേലെയുള്ള ആളുകളിലാണ് ഈ BPH അല്ലെങ്കിൽ ബിനൈൻ ഹൈപ്പർട്രോഫി അല്ലെങ്കിൽ ഓഫ് prostate എന്ന് പറയുന്ന ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്, അല്ലെങ്കിൽ prostate ഗ്രന്ഥിയുടെ വീക്കം എന്ന് പറയുന്ന ഈ ഒരു അസുഖം വരുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടാവും. പലപ്പോഴും പല ആളുകളും ഇതെന്താണെന്ന് കണ്ടെത്തുന്നതിൻ്റെ മുന്നേ അവർക്ക് വരുന്ന ആദ്യത്തെ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് കൂടെ കൂടെ മൂത്രമൊഴിക്കേണ്ടി വരികയാണ്, ഉറങ്ങാൻ കഴിയുന്നില്ല ഡോക്ടറെ, മൂത്രമൊഴിച്ച് മൂത്രമൊഴിച്ച് ഞാൻ മടുത്തു പോവുകയാണ്, അല്ലെങ്കിൽ മൂത്രമൊഴിക്കുകയാണെങ്കിൽ മുഴുവൻ പോവുകയാണെങ്കിൽ തിരക്കേടില്ല, മൂത്രം ഫുള്ള് പോകുന്നേ ഇല്ല, എന്നിട്ട് മൂത്രമൊഴിക്കാൻ ചിലപ്പോൾ മൂത്രമൊഴിക്കാൻ പോയിട്ട് ഇരുന്നിട്ട് അതിൻ്റെ ഇടയിൽ നിന്നിട്ട് ഒരു സ്റ്റോപ്പ് വന്നിട്ടുണ്ടാവും, ഒരു ബ്രേക്ക് വന്നിട്ടുണ്ടാവും, പിന്നെ ഒരുപാട് ടൈം എടുത്തിട്ടാണ് പിന്നെ ഒന്ന് മൂത്രം പോയി കിട്ടുന്നത്. ഇങ്ങനെ വരുന്ന ബുദ്ധിമുട്ട്. അല്ലെങ്കിൽ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാലും തുള്ളി തുള്ളി തുള്ളിയായിട്ട് വീണ്ടും മൂത്രം പൊഴിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള പ്രശ്നം. അല്ലെങ്കിൽ മൂത്രം ഒഴിക്കാൻ മുട്ടിക്കഴിഞ്ഞാൽ എവിടെയാണോ അപ്പം മൂത്രം പോകുന്നൊരു സാഹചര്യം വരുന്നുണ്ട് എന്നുള്ള അവസ്ഥകളൊക്കെയാണ് പൊതുവെ BPH അല്ലെങ്കിൽ ഈ പറയുന്ന prostate ഗ്രന്ഥിയുടെ വീക്കം കാരണം ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്. അതിൽ മറ്റൊരു പ്രശ്നമാണ് സെക്ഷൽ പരമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ചില ആളുകളിൽ നല്ല രീതിയിൽ ഈ പറയുന്ന ഉദ്ധാരണക്കുറവ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ സമയക്കുറവ് ഉണ്ടാകാനുള്ള സാധ്യതയും ഇത് കാരണം ഉണ്ടാവാറുണ്ട്.
അപ്പം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യം കൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതിലൊന്നെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ചില ആളുകളിൽ ഇപ്പം നിങ്ങൾ നല്ല രീതിയിൽ ഷുഗറി ആയിട്ടുള്ള ഡ്രിങ്ക്സ് കഴിക്കുകയാണ്, അല്ലെങ്കിൽ നല്ല രീതിയിൽ വെള്ളം എടുക്കുന്നുണ്ട്, അതും രാത്രി സമയങ്ങളിൽ എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ ചില ആളുകളിൽ അവരിപ്പം കോഫി എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ കഫീൻ്റെ എന്തെങ്കിലും കണ്ടൻസ് എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല രീതിയിൽ ആൽക്കഹോൾ മദ്യപിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഈ ഒരു പ്രശ്നം നല്ല രീതിയിൽ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഫുഡിൽ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണത്തിൽ എന്തൊക്കെ ശ്രദ്ധകൾ വരുത്തണം എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പറയാനുള്ളത് നിങ്ങൾ വാട്ടർ ഇൻടേക്ക് നല്ല രീതിയിൽ കുറയ്ക്കണം. അതേപോലെ തന്നെ നിങ്ങൾ ഷുഗറി ആയിട്ടുള്ള സാധനങ്ങൾ നല്ല രീതിയിൽ കുറയ്ക്കുക എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ കാരണം എന്താ പറഞ്ഞാൽ ഇത് നിങ്ങളുടെ ശരീരത്തിൽ പോയിട്ട് ആ ഭാഗത്ത് നീർക്കെട്ട് കൂട്ടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. കാരണം നിങ്ങളുടെ ശരീരത്തിലുള്ള ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്ന വേസ്റ്റ് പ്രോഡക്റ്റിൻ്റെ ഉൽപ്പാദനം കൂട്ടുന്ന ഒന്നാണ് ഈ പറയുന്ന ഷുഗറി ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല രീതിയിൽ മധുരങ്ങൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടതെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ ബോഡിനെ നിങ്ങൾ ട്രെയിൻ ചെയ്യേണ്ടതെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പറയാനുള്ളത് നിങ്ങൾ വാട്ടർ ഇൻടേക്ക് നിർബന്ധമായിട്ടും ഈവനിങ് ഉച്ചയ്ക്ക് അല്ലെങ്കിൽ ഈവനിങ്ങിന് ശേഷം നിങ്ങളൊരു 6 മണിക്ക് 7 മണിക്ക് ശേഷം ഒന്ന് ലിമിറ്റ് ചെയ്യുക. ആവശ്യത്തിന് മാത്രം, ദാഹിക്കുന്നതിന് മാത്രം നിങ്ങൾ ഒരു മുറുക്ക് 2 മുറുക്ക് വെള്ളം കുടിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതിലപ്പുറം നിങ്ങൾ കുടിക്കാതിരിക്കുക. അതേ സമയം തന്നെ ആ സമയങ്ങളിൽ ഒരു കാരണവശാലും നിങ്ങൾ കഫീൻ അടങ്ങുന്ന സാധനങ്ങൾ, അതായത് കോഫി, കാപ്പി പോലുള്ള സാധനങ്ങൾ കഴിക്കുന്നില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതേപോലെ മദ്യപിക്കുന്നില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. പിന്നെ അതേപോലെ പറയാനുള്ളത് നിങ്ങൾ ഉറങ്ങുന്ന ടൈമിൽ കറക്റ്റായിട്ടൊരു ഇൻ്റർവെല്ലിൽ നിങ്ങൾ തന്നെ അലാറം വെച്ച് ഉണർന്ന് നിങ്ങൾ മൂത്രമൊഴിക്കുക. അപ്പോൾ ഇത് ആദ്യത്തിലൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇതെന്താ ഇപ്പോൾ ഉറങ്ങാൻ പറ്റുന്നില്ലാത്തതുകൊണ്ടാണ് ഡോക്ടർ വീഡിയോ കാണുന്നത്, എന്നിട്ടിപ്പോൾ ഡോക്ടർ ഉറങ്ങണ്ട, നിങ്ങൾ അലാറം വെച്ച് എണീക്കുന്നാണോ പറയുന്നത് എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. പക്ഷെ അങ്ങനെയല്ല. നിങ്ങളെന്താ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് നിങ്ങളതിന് ഇൻ്റർവെല്ലിലാണ് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഉറക്കം അവിടെ ഡിസ്റ്റർബ്ഡ് ആവാതിരിക്കും. അതായത് ആ ഒരാഴ്ച നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും കറക്റ്റായിട്ട് ആ ഒരു ഇൻ്റർവെല്ലിൽ. ഇപ്പോൾ ഒരു 12 മണിക്ക് മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ 3 മണിക്ക് അലാറം വെക്കുക, ആ ഒരു ടൈമിൽ മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു 6 മണിക്ക് അലാറം വെക്കുക. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഉള്ള ടൈം നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റും. ഇത് ഫസ്റ്റിൽ ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ പിന്നീട് ഈ ഒരു ടൈമിലല്ലാതെ നിങ്ങൾ എണീക്കുന്നില്ല എന്നുള്ള രീതിയിലേക്ക് നിങ്ങളുടെ സൈക്കിൾ അങ്ങനെ മാറി വരും. അപ്പോൾ ഇതാണ് നിങ്ങൾ കൊണ്ടുവരേണ്ട ചിട്ട എന്ന് പറയുന്നത്. അതേപോലെ ഒരു ചെറിയ ലൈറ്റ് എക്സസൈസുകൾ ഡെയിലി ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അമിതവണ്ണം വെക്കുന്നില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. നിങ്ങളുടെ ഭക്ഷണത്തിൽ അധികമായിട്ട് ഓയിലി ആയിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾ കയറ്റുന്നില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതേപോലെ തന്നെ നിങ്ങൾ നല്ല രീതിയിലുള്ള പച്ചക്കറികൾ കഴിക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക.
അപ്പോൾ ഇതിൽ മറ്റൊരു സംഭവം എന്ന് പറയുന്നത് സോ പാൽമിറ്റോ എന്ന് പറയുന്ന ഒരു ഇല കിട്ടും. നമ്മളെ നാട്ടിലത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചിട്ടുണ്ട്. നമുക്കാകെ കിട്ടുന്നത് ആമസോൺ അങ്ങനത്തെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലാണ് അത് വാങ്ങാൻ കിട്ടുന്നത്. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ ഫുഡിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ BPH കാരണം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കുറച്ചൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ നിങ്ങളുടെ ബോഡിക്ക് സഹായിക്കും. കാരണം ആ ഒരു ഭാഗത്തുള്ള നീർക്കെട്ടിനെ നല്ല രീതിയിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതേപോലെ പറയാനുള്ളത് ചില കേസുകളിൽ ഇത് ഭയങ്കര പെയിൻഫുൾ ആയിട്ട് ഉണ്ടാവാറുണ്ട്. അത് ഭയങ്കരമായിട്ട് വലുതായി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പെയിനായിട്ട് വരാറുണ്ട്. അപ്പം ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ നിങ്ങൾക്ക് എന്തായാലും ആ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ മെഡിസിൻസ് ഒക്കെ കഴിച്ച് പോവുകയാണ്, നിങ്ങൾ വല്ലാണ്ട് നിങ്ങളെ പ്രോസ്റ്റേറ്റിനെ ട്രിഗർ ചെയ്യുന്ന രീതിയിൽ നിങ്ങളെ ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോകുന്നില്ല എന്നാണെങ്കിൽ ഒരുപാട് കാലം അത് വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ സഹായിക്കും. പക്ഷേ അതല്ല, ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില ആളുകളിൽ നല്ല വേദന വരാറുണ്ട്. ഭയങ്കരമായിട്ട് ഈ ഒരു ഭാഗത്തിന്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ മൂത്രക്കുഴലിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് ഈ ഗ്രന്ഥി വരുന്നത്. ഇത് വലുതായി വലുതായി മൂത്രക്കുഴലിന് തീരെ സ്പേസ് ഇല്ലാത്ത രീതിയിൽ അതിന് അമ്പിയായിട്ട് അത്രയും ആ ഒരു രീതിയിലേക്ക് പ്രഷർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മൂത്രം ഒഴിക്കുമ്പം ഭയങ്കര നേരിയ രീതിയിലായിരിക്കും മൂത്രം വരിക. അതായത് മൂത്രം തെറിച്ച് പോവുകയാണ്. അതായത് നമ്മളിപ്പം പൈപ്പ് ഭയങ്കരമായിട്ട് ചളി കുടുങ്ങി നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളിങ്ങനെ അമർത്തിയിട്ടാണ് നമ്മൾ പൈപ്പിൽ നിന്ന് വെള്ളം തെറിപ്പിച്ച് വിടുന്നതെന്നുണ്ടെങ്കിൽ എങ്ങനെയാണോ അതേ രീതിയിലായിരിക്കും ഒരുപക്ഷെ നിങ്ങളെ മൂത്രം വരാൻ പോകുന്നത്. അപ്പം അതേപോലെ തന്നെ ചില ആളുകളിൽ ബ്ലഡ് വരാവുന്നതാണ്. അങ്ങനെ ഒരുപാട് രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും കോംപ്ലിക്കേഷൻസും ഇത് കാരണം ഉണ്ടാകാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ തുടക്കകാലത്തിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വേദന വരാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് കുറച്ചധികം ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറ്റിൽ നിങ്ങൾ കുറച്ചും കൂടെ മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഫിഷൊക്കെ ഇൻക്ലൂഡ് ചെയ്യുകയാണ്, ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ആയിട്ടുള്ള സാധനങ്ങൾ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുകയാണ്, അതേപോലെ വൈറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള സാധനങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നിങ്ങളുടെ ശരീരത്തിലുള്ള ഈ നീർക്കെട്ടിനെ കുറയ്ക്കാൻ അതിന് സഹായിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ വേദനകളെയും അല്ലെങ്കിൽ ഈ പറയുന്ന നീർക്കെട്ട് കാരണം ഉണ്ടാകുന്ന അധികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ കുറച്ച് കൊണ്ടുവരാൻ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇത്ര നേരം പറഞ്ഞത് ഭക്ഷണ രീതിയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മളെ ലൈഫ് സ്റ്റൈലിൽ നമ്മളെ ചിട്ടകളിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ എനിക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒന്നെന്ന് പറയുന്നത് എക്സസൈസാണ്. എക്സസൈസ് നമ്മൾ നേരത്തെ പറഞ്ഞു ലൈറ്റായിട്ടുള്ള എക്സസൈസ് എന്നുള്ളത്. അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കേണ്ട ഒന്നാണ് കീഗിൾസ് എക്സസൈസ് അല്ലെങ്കിൽ പെൽവിക് ഫ്ലോർ മസിൽ എക്സസൈസ് എന്ന് പറയുന്നത്. കാരണം ഈ ഒരു ഭാഗത്തുള്ള മസിൽസിലേക്കുള്ള രക്തയോട്ടം കൂട്ടാനും ആ ഒരു മസിലിൻ്റെ സ്ട്രെങ്ത് കൂട്ടാനും സഹായിക്കുന്ന എക്സസൈസുകളാണിവ. അപ്പം ഇത് കാരണം അതായത് നിങ്ങളുടെ ഉദ്ധാരണക്കുറവും സമയക്കുറവൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാനും അതേപോലെ തന്നെ പ്രോസ്റ്റേറ്റിനൊരു സപ്പോർട്ടീവ് സ്ട്രെങ്ത് ആയിട്ട് അവിടെ ഉണ്ടാകാനും ഈ പറയുന്ന എക്സസൈസ് വളരെയേറെ ഹെൽപ്പ് ചെയ്യും. മറ്റ് എക്സസൈസ് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ വ്യായാമം ചെയ്യുന്നത്, നടക്കുക, ഓടുക, ജോഗ് ചെയ്യുക, അല്ലെങ്കിൽ നീന്തുക ഒക്കെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഈ ഒരു ഭാഗത്തേക്കുള്ള രക്തയോട്ടം നല്ല രീതിയിൽ കൂട്ടാനും പറഞ്ഞ പോലെ തന്നെ അവിടെ ഈ ഒരു ഉദ്ധാരണ പ്രശ്നവും അതേപോലെ തന്നെ ആ ഒരു ഭാഗത്തേക്കുള്ള സപ്പോർട്ട് കൂട്ടാനും ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ മേലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് മാറ്റമില്ല, നിങ്ങൾക്ക് ഈ ഒരു prostate ഗ്രന്ഥിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ മൂത്രം കാരണം നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു കാര്യം കോൺഫിഡൻസോട് കൂടെ ചെയ്യാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Hiba Abdul Majeed, Dr Hiba's AROVIA, Perinthalmanna, Malappuram ജില്ല.